കിടന്നു പ്രാർത്ഥിക്കുമ്പോൾ എന്ത് സംഭവിക്കും? ബൈബിൾ പറയുന്നതെന്താണ്? ലോകം നിശബ്ദമാകുന്ന നിമിഷങ്ങളുണ്ട്. അവശേഷിക്കുന്നത് നിങ്ങൾ മാത്രമാണ്. നിങ്ങളുടെ സ്വന്തം ഹൃദയത്തിന്റെ ഇരുട്ടും സ്പന്ദനവും. ശബ്ദം മങ്ങി, ജീവിതത്തിന്റെ ആവശ്യങ്ങൾ നിശബ്ദമാണ്. കിടക്കയിൽ കിടന്ന് നിശ്ചലതയിലേക്ക് ഉറ്റുനോക്കുന്നത് നിങ്ങൾ കണ്ടെത്തുന്നു. ഉള്ളിലെവിടെയോ ആഴത്തിൽ ദൈവവുമായി സംസാരിക്കാനുള്ള ആ സൗമ്യമായ സ്പർശം നിങ്ങൾക്ക് അനുഭവപ്പെടുന്നു. എന്നാൽ ചോദ്യം നിലനിൽക്കുന്നു. മുട്ടുകുത്താതെ, കൈകൾ കൂപ്പാതെ, പ്രാർത്ഥനയ്ക്കുണ്ടായിരിക്കേണ്ട ഘടനയില്ലാതെ നിങ്ങൾ ഇവിടെ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നതിൽ കാര്യമുണ്ടോ? സത്യമാണ്, ഗുഹകളിലും പർവ്വത ശിഖരങ്ങളിലും ജയിലുകളിലും അതേ അവരുടെ കിടക്കകളിൽ പോലും ദൈവം ആളുകളെ കണ്ടുമുട്ടിയിട്ടുണ്ട്. പുരുഷന്മാരും സ്ത്രീകളും അവർ എവിടെയായിരുന്നാലും അവനോട് നിലവിളിച്ച നിമിഷങ്ങളാൽ ബൈബിൾ നിറഞ്ഞിരിക്കുന്നു. സ്വർഗം പ്രതികരിച്ചു. അതൊരിക്കലും സാഹചര്യത്തെക്കുറിച്ചായിരുന്നില്ല, അത് എല്ലായ്പ്പോഴും ഹൃദയത്തെക്കുറിച്ചായിരുന്നു. എന്നാൽ നമുക്ക് അവഗണിക്കാൻ കഴിയാത്ത മറ്റൊരു സത്യമുണ്ട്. നമ്മുടെ കിടക്കകളുടെ സുഖം ഒരു അനുഗ്രഹവും ഒരു കെണിയുമാകാം. ഈ ശാന്തമായ മണിക്കൂറുകളിൽ നിങ്ങളുടെ ഹൃദയം ദൈവത്തോടുള്ള അഭിനിവേശത്താൽ ജ്വലിച്ചേക്കാം, അല്ലെങ്കിൽ ശാരീരിക ഉറക്കത്തേക്കാൾ വളരെ അപകടകരമായ ഒരു ആത്മീയ ഉറക്കത്തിലേക്ക് വഴുതി വീണേക്കാം. ഞാൻ എഴുന്നേൽക്കുമ്പോൾ പ്രാർത്ഥിക്കും, നാളെ ഒരു മികച്ച സമയമായിരിക്കും എന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം. പക്ഷേ സമയം വാഗ്ദത്തം ചെയ്തിട്ടില്ല. ജീവിതം ദുർബലമാണ്, നിത്യത യഥാർത്ഥമാണ്. നിങ്ങൾ ഉറങ്ങുമ്പോൾ ഉറങ്ങാത്ത നിങ്ങളുടെ ആത്മാവിനായി ഒരു പോരാട്ടമുണ്ട്. അതുകൊണ്ടാണ് ഈ നിമിഷങ്ങളിൽ നിങ്ങൾ ചെയ്യുന്നത് നിങ്ങൾ മനസ്സിലാക്കുന്നതിലും കൂടുതൽ പ്രധാനമായിരിക്കുന്നത്. കാരണം ഇന്ന് രാത്രി നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുന്നതിന് മുമ്പ് നിങ്ങൾ മന്ത്രിക്കുന്ന പ്രാർത്ഥന എല്ലാം മാറ്റുന്ന ഒന്നായിരിക്കാം. അത് സ്വർഗത്തിൻ്റെ സിംഹാസനത്തിലെത്തുന്നതും നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഗതി മാറ്റുന്നതും കുഞ്ഞാടിൻ്റെ ജീവപുസ്തകത്തിൽ നിങ്ങളുടെ പേര് എഴുതുന്നതും ആകാം. അതിനാൽ നിങ്ങളിപ്പോൾ കിടക്കയിലാണെങ്കിൽ ഹൃദയം ഉണർന്നിരിക്കുന്നു, ആത്മാവ് ഉണർന്നിരിക്കുന്നു. കാത്തിരിക്കരുത്. ഇത് വിശുദ്ധ ഭൂമിയാണ്. ദൈവം ശ്രദ്ധിക്കുന്നു. അവശേഷിക്കുന്ന ഒരേ ഒരു ചോദ്യം ഇതാണ്: നിങ്ങൾ സംസാരിക്കുമോ? ഒന്ന്, മുട്ടുകൾ വളയുന്നതിന് മുമ്പ് ദൈവം ഹൃദയത്തെ കാണുന്നു. നിങ്ങളുടെ ശരീരം പ്രാർത്ഥനയുടെ ഒരു സ്ഥാനം സ്വീകരിക്കുന്നതിന് വളരെ മുമ്പ് തന്നെ നിങ്ങളുടെ ഹൃദയം ദൈവം മുമ്പാകെ നിൽക്കുന്നു. ഒന്ന് ശമൂവേൽ പതിനാറിൻ്റെ ഏഴിൽ ബൈബിൾ നമ്മളോട് പറയുന്നു, മനുഷ്യൻ കാണുന്നത് പോലെയല്ല കർത്താവ് കാണുന്നത്. മനുഷ്യൻ ബാഹ്യരൂപം നോക്കുന്നു, എന്നാൽ കർത്താവ് ഹൃദയത്തെ നോക്കുന്നു. നിങ്ങൾക്ക് മണിക്കൂറുകളോളം മുട്ടുകുത്തി കൈകൾ പൂർണ്ണമായി മടക്കി ഏറ്റവും വാചാലമായ വാക്കുകൾ പറയാൻ കഴിയും. എന്നാൽ നിങ്ങളുടെ ഹൃദയം അകലെയാണെങ്കിൽ നിങ്ങളുടെ ഇരിപ്പ് കൊണ്ട് ഒന്നും ലഭിക്കുന്നില്ല. നിങ്ങൾ കിടക്കയിൽ കിടക്കുകയും ഉറക്കത്താൽ ഭാരമുള്ള കണ്ണുകളോടെ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ നിലവിളി മന്ത്രിക്കുകയും ചെയ്യാം. എന്നാൽ നിങ്ങൾ യാഗപീഠത്തിലാണെന്ന പോലെ സ്വർഗം അത് സ്വീകരിക്കും. ചടങ്ങുകളേക്കാൾ ആത്മാർത്ഥത ദൈവം എപ്പോഴും അന്വേഷിച്ചിട്ടുണ്ട്. ദൈവത്തിൻ്റെ യാഗങ്ങൾ തകർന്ന ആത്മാവാണ്. തകർന്നും നുറുങ്ങിയുമിരിക്കുന്ന ഹൃദയമേ ദൈവമേ നീ അവയെ നിരസിക്കുകയില്ല എന്ന് എഴുതിയപ്പോൾ ദാവീദ് ഇത് മനസ്സിലാക്കി. പശ്ചാത്താപമുള്ള ഹൃദയമെന്നാൽ എളിമയുള്ളതും അനുതപിക്കുന്നതും ദൈവത്തിനായുള്ള അതിൻ്റെ ആവശ്യത്തെക്കുറിച്ച് പൂർണ്ണമായി ബോധമുള്ളതുമായ ഒന്നാണ്.
ഇതാണ് സ്വർഗത്തെ ചലിപ്പിക്കുന്നത്. ശരീരത്തിൻ്റെ സ്ഥാനമല്ല, ആത്മാവിൻ്റെ സ്ഥാനമാണ്. യേശുവിൻ്റെ അരികിൽ കുരിശിൽ കിടക്കുന്ന കള്ളനെക്കുറിച്ച് ചിന്തിക്കുക. അവന് മുട്ടുകുത്താൻ കഴിഞ്ഞില്ല, കൈകൾ ഉയർത്താൻ കഴിഞ്ഞില്ല, തീർച്ചയായും ഒരു ദൈവാലയത്തിൽ കാലുകുത്താനും കഴിഞ്ഞില്ല. എന്നാൽ തൻ്റെ കഷ്ടപ്പാടിൻ്റെ സ്ഥാനത്ത് നിന്ന് അവൻ തൻ്റെ ഹൃദയം രക്ഷകനിലേക്ക് തിരിച്ചു. കർത്താവെ, എന്നെ ഓർക്കണമേ എന്ന് പറഞ്ഞു. യേശു അവനോട് ഉത്തരം പറഞ്ഞു, ഇന്ന് നീ എന്നോടൊപ്പം പറുദീസയിലിരിക്കും. ആ നിമിഷം ശക്തമായ ഒന്ന് തെളിയിക്കുന്നു. നിങ്ങളുടെ ചുറ്റുപാടുകൾക്ക് ദൈവത്തിൻ്റെ എത്തിച്ചേരൽ പരിമിതപ്പെടുത്താൻ കഴിയില്ല. നിങ്ങളുടെ ഇരിപ്പിന് അവൻ്റെ കരുണയെ നിയന്ത്രിക്കാൻ കഴിയില്ല. നിങ്ങൾ കിടക്കയിൽ കിടന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം തികഞ്ഞ രംഗം അന്വേഷിക്കുന്നില്ല. അവൻ സത്യസന്ധമായ നിലവിളിയാണ് അന്വേഷിക്കുന്നത്. മറ്റാരും കേൾക്കാത്തപ്പോൾ നിങ്ങളുടെ ആത്മാവിൽ നിന്ന് ഒഴുകുന്ന വാക്കുകൾ അവൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഉറക്കെ സംസാരിക്കാൻ ലജ്ജിച്ച കുറ്റസമ്മതം അവൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് അർഹതയില്ലാത്ത അനുഗ്രഹങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഉയരുന്ന കൃതജ്ഞത അവൻ ആഗ്രഹിക്കുന്നു. അതിനാൽ അടുത്ത തവണ നിങ്ങൾ ഒരു പള്ളിയിൽ മുട്ടുകുത്താത്തതിനാൽ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് വിലയില്ലെന്ന് നിങ്ങൾ കരുതുമ്പോൾ ഇത് ഓർമ്മിച്ചുകൊള്ളൂ. നിങ്ങൾ അവയെ വാക്കുകളാക്കി രൂപപ്പെടുത്തുന്നതിന് മുമ്പ് ദൈവം നിങ്ങളുടെ ചിന്തകളെ അറിഞ്ഞിരുന്നു. നിങ്ങളുടെ അധരങ്ങൾ ചലിക്കുന്നതിന് മുമ്പ് അവൻ നിങ്ങളുടെ ഹൃദയത്തിലെ ആഗ്രഹം കണ്ടു. നിങ്ങളുടെ ഉള്ളിലെ ഏറ്റവും ആഴമേറിയ ഭാഗം അവനിലേക്ക് എത്തുകയാണെങ്കിൽ നിങ്ങൾ ഇതിനകം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഒരു ഇരിപ്പിനും പകരം വയ്ക്കാൻ കഴിയാത്ത ഒന്ന്. രണ്ട്, രാത്രി പ്രാർത്ഥനകളുടെ മറഞ്ഞിരിക്കുന്ന ശക്തി. രാത്രിയെക്കുറിച്ച് പവിത്രമായ എന്തോ ഒന്നുണ്ട്. ലോകം ഉറങ്ങുകയും നിശബ്ദത നിങ്ങളെ ചുറ്റിപ്പറ്റി നിൽക്കുകയും ചെയ്യുമ്പോൾ സ്വർഗം കൂടുതൽ അടുത്തതായി തോന്നുന്നു. എൻ്റെ കിടക്കയിൽ ഞാൻ നിന്നെ ഓർക്കുമ്പോൾ ഞാൻ രാത്രിയാമങ്ങളിൽ നിന്നെ ധ്യാനിക്കുന്നു എന്ന് എഴുതിയപ്പോൾ ദാവീദ് ഇത് നന്നായി മനസ്സിലാക്കി. പകൽ പ്രാർത്ഥനകളിൽ പലപ്പോഴും ഇല്ലാത്ത ഒരു ദുർബലതയുടെ ആഴം രാത്രി പ്രാർത്ഥനകൾ വഹിക്കുന്നു. തിരക്കിൽ നിന്ന് മുക്തരാകുമ്പോഴാണ് അവ വരുന്നത്. നിങ്ങൾക്കിനി ഷെഡ്യൂളുകൾക്കും ശ്രദ്ധ വ്യതിചലനങ്ങൾക്കും പിന്നിൽ ഒളിക്കാൻ കഴിയാത്തപ്പോൾ യേശു രാത്രിയിൽ തന്നെ പ്രാർത്ഥിച്ചു. പലപ്പോഴും ഇരുട്ടിൻ്റെ മറവിൽ ഏകാന്ത സ്ഥലങ്ങളിലേക്ക് പിൻവാങ്ങി. ലൂക്കോസ് ആറിൻ്റെ പന്ത്രണ്ടിൽ ഒരു പ്രധാന തീരുമാനം എടുക്കുന്നതിന് മുമ്പ് അവൻ രാത്രി മുഴുവൻ പ്രാർത്ഥനയിൽ ചെലവഴിക്കുന്നത് നാം കാണുന്നു. ഗെത്സെമനയിലെ പൂന്തോട്ടവും ഒരു രാത്രി പ്രാർത്ഥനയായിരുന്നു. കണ്ണീരിലും വേദനയിലും കുതിർന്നിരുന്നെങ്കിലും പിതാവിൻ്റെ ഇഷ്ടത്തിന് കീഴടങ്ങൽ നിറഞ്ഞ ഒന്ന്. രാത്രിയുടെ ഇരുട്ട് പലപ്പോഴും നാം നേരിടുന്ന ആത്മീയ പോരാട്ടങ്ങളെ പ്രതിഫലിപ്പിക്കുന്നു. എന്നാൽ ആ മണിക്കൂറുകളിലാണ് പ്രാർത്ഥന നിഴലുകളെ തുളച്ചുകയറുന്ന ഒരു പന്തമായി മാറുന്നത്. രാത്രിയിൽ കിടക്കയിൽ പ്രാർത്ഥിക്കുമ്പോൾ നിശ്ചലതയിൽ ദൈവത്തെ കണ്ടുമുട്ടിയ വിശ്വാസ യോദ്ധാക്കളുടെ ഒരു പാരമ്പര്യത്തിലേക്ക് നിങ്ങൾ ചുവടുവെക്കുകയാണ്. യാക്കോബ് പുലരുവോളം ദൂതനുമായി മല്ലിടുന്നു. രാത്രിയിൽ ശമൂവേൽ ദൈവത്തിന്റെ ശബ്ദം കേൾക്കുന്നു. തടവറയിലെ ചങ്ങലകൾ പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ പൗലോസും ശീലാസും അർദ്ധരാത്രിയിൽ സ്തുതിഗീതങ്ങൾ ആലപിക്കുന്നു.
രാത്രി പ്രാർത്ഥന പലപ്പോഴും മുന്നേറ്റത്തിൻ്റെ ജന്മസ്ഥലമാണ്. ആ ശാന്തമായ മണിക്കൂറുകളിൽ നിങ്ങളുടെ പ്രാർത്ഥന അസംസ്കൃതവും മിനുസപ്പെടുത്താത്തതുമായിരിക്കാം. പ്രേക്ഷകരില്ല, മതിപ്പുളവാക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ഭയങ്ങൾ മന്ത്രിക്കാൻ, നിങ്ങളുടെ ഖേദങ്ങൾ പകരാൻ, നിങ്ങൾ ആഴത്തിൽ കുഴിച്ചിട്ട കാര്യങ്ങൾ ഏറ്റുപറയാൻ കഴിയും. ഒരു പിതാവിൻ്റെ ചെവികൾ നിങ്ങൾക്കായി തുറന്നിരിക്കുന്നുവെന്ന് അറിഞ്ഞുകൊണ്ട് ഒരു കുട്ടിയെപ്പോലെ നിങ്ങൾക്ക് ദൈവത്തോട് സംസാരിക്കുവാൻ കഴിയും. എന്നാൽ രാത്രി പ്രാർത്ഥനകൾക്ക് മറ്റൊരു മാനമുണ്ട്. അവ നിങ്ങളുടെ ആത്മാവിനെ സംരക്ഷിക്കുന്നു. സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് ദൈവം നമ്മെ സംരക്ഷിക്കുന്ന രാത്രിയിലെ ഭീകരതയെക്കുറിച്ച് പറയുന്നു. നിങ്ങൾ പ്രാർത്ഥനയിൽ നിങ്ങളുടെ ദിവസം അവസാനിപ്പിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെയും ആത്മാവിനെയും അവൻ്റെ സാന്നിധ്യത്തിൽ പൊതിയുന്നു. ഉത്കണ്ഠ, ഭയം, ആത്മീയ ആക്രമണം എന്നിവയിലേക്ക് വാതിലടയ്ക്കുന്നു. നിങ്ങൾ ദൈവത്തോട് സംസാരിക്കുക മാത്രമല്ല, നിങ്ങൾ വിശ്രമിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ആത്മാവിനെ ശക്തിപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഇന്ന് രാത്രി നീ കിടക്കുമ്പോൾ അതിനെ നിന്റെ ദിവസത്തിൻ്റെ അവസാനമായി കാണരുത്. ഒരു വിശുദ്ധ യോഗത്തിൻ്റെ തുടക്കമായി അതിനെ കാണുക. ആ ഇരുട്ടിൽ നീ പറയുന്ന ഓരോ വാക്കിനും ആകാശത്തെ ചലിപ്പിക്കാനും ഭൂമിയെ മാറ്റാനും കഴിവുണ്ട്. ചിലപ്പോൾ ഉറക്കത്തിന് മുമ്പ് നീ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയായിരിക്കും പ്രഭാതം വരുന്നതിന് മുമ്പ് ദൈവം ഉത്തരം നൽകുന്നത്. മൂന്ന്, ആശ്വാസം ഒരു ആത്മീയ കെണിയായി മാറുമ്പോൾ. നിങ്ങളുടെ കിടക്ക ഭൂമിയിലെ ഏറ്റവും സുഖപ്രദമായ സ്ഥലങ്ങളിൽ ഒന്നായിരിക്കാം. മൃദുവായ തലയിണ, ചൂടുള്ള പുതപ്പ്, വിശ്രമത്തിൻ്റെ പരിചിതമായ സുഗന്ധം. വിശ്രമം ദൈവത്തിൻ്റെ ദാനമാണ്. എന്നാൽ ആശ്വാസം നമ്മെ അപകടകരമായ ഒരു ആത്മീയ ഉറക്കത്തിലേക്ക് തള്ളിവിടുമെന്ന് ബൈബിൾ നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നു. സദൃശവാക്യങ്ങൾ ആറിൻ്റെ ഒൻപത് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നു, മടിയനെ, നീ എത്രത്തോളം ഉറങ്ങും? എപ്പോൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കും? അല്പം ഉറക്കം, അല്പം മയക്കം, അല്പം കൈകൾ കെട്ടി ഉറങ്ങാൻ കിടക്കുക. അങ്ങനെ നിന്റെ ദാരിദ്ര്യം ഒരു വേട്ടക്കാരനെ പോലെയും നിന്റെ ആവശ്യം ആയുധധാരിയെ പോലെയും വരും. ഈ ഭാഗം വിശ്രമത്തെ അപലപിക്കുന്നില്ല. അത് ആത്മീയ അലസതയെക്കുറിച്ചുള്ള മുന്നറിയിപ്പാണ്. നിങ്ങളറിയാതെ ഒരു കള്ളൻ കടന്നു വരുന്നത് പോലെ നിങ്ങളുടെ ഹൃദയം വളരെ സുഖകരമായി വളരുമ്പോൾ ആത്മീയ അധപതനം ഇഴഞ്ഞു കയറാം. നിങ്ങൾ കിടക്കയിൽ കിടന്ന് പ്രാർത്ഥിച്ചേക്കാം. എന്നാൽ നിങ്ങളുടെ മനസ്സ് പകുതി ഉറക്കത്തിലാണെങ്കിൽ, നിങ്ങളുടെ ആത്മാവ് വ്യതിചലിച്ചാൽ, നിങ്ങളുടെ വാക്കുകൾ ദൈവം മുമ്പാകെ വഴിപാടുകൾ അർപ്പിക്കുന്നതിന് പകരം ശൂന്യമായ പ്രതിധ്വനികളായി മാറിയേക്കാം. വെളിപ്പാട് മൂന്നിൻ്റെ പതിനഞ്ച് പതിനാറ് വാക്യങ്ങളിൽ യേശു നൽകിയ ഏറ്റവും ഗൗരവമേറിയ സന്ദേശങ്ങളിലൊന്ന് അടങ്ങിയിരിക്കുന്നു. നീ തണുപ്പോ ചൂടോ അല്ല എന്ന് ഞാൻ നിന്റെ പ്രവർത്തികളെ അറിയുന്നു. നീ തണുപ്പോ ചൂടോ ആയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനാൽ നീ മന്ദബുദ്ധി ആയതിനാൽ ഞാൻ നിന്നെ എൻ്റെ വായിൽ നിന്ന് ഛർദ്ദിച്ചു കളയും. നമ്മുടെ ഹൃദയങ്ങൾ ഇളകാൻ കഴിയാത്ത അത്ര സുഖകരമായിരിക്കുമ്പോൾ സംഭവിക്കുന്നത് ഇളം ചൂടുള്ള വിശ്വാസമാണ്. നാം ദൈവത്തെ പൂർണ്ണമായും നിരസിക്കുന്നില്ല, പക്ഷേ അവനെ യഥാർത്ഥമായി അറിയാൻ നാം നിർബന്ധിക്കുന്നില്ല. നമ്മുടെ പ്രാർത്ഥനയിൽ നിന്ന് അടിയന്തിരത നീക്കം ചെയ്യുമ്പോൾ ആശ്വാസം ഒരു കെണിയായി മാറുന്നു. നാളെ എപ്പോഴും വരുമെന്ന് നാം വിശ്വസിക്കുമ്പോൾ, എന്നാൽ പിന്നീട് വാഗ്ദാനം ചെയ്യുന്നില്ല. മറ്റൊരു സൂര്യോദയം നമുക്ക് ഉറപ്പില്ല. ഒരു നിശബ്ദ വിശ്വാസി തൻ്റെ പദ്ധതികൾക്ക് ഭീഷണിയല്ലാത്തതിനാൽ നിങ്ങളെ ആത്മീയമായി ഉറക്കത്തിലാക്കാൻ ശത്രു തന്നാൽ കഴിയുന്നതെല്ലാം ചെയ്യും. കിടന്നു പ്രാർത്ഥിക്കാൻ പാടില്ല എന്നല്ല ഇതിനർത്ഥം. എന്നാൽ നിങ്ങളുടെ ശരീരത്തിൻ്റെ സ്ഥാനം നിങ്ങളുടെ ആത്മാവിൻ്റെ അഭിനിവേശം നിയന്ത്രിക്കാൻ അനുവദിക്കാതിരിക്കാൻ നിങ്ങളുടെ ഹൃദയത്തെ സൂക്ഷിക്കണമെന്നാണ് ഇതിനർത്ഥം.
കിടക്കയിലെ നിങ്ങളുടെ പ്രാർത്ഥന സജീവവും ഉണർന്നതും വിശ്വാസം നിറഞ്ഞതുമായിരിക്കട്ടെ. ഭൂമിയിലെ ഏറ്റവും പവിത്രമായ സ്ഥലത്ത് നിങ്ങൾ നിൽക്കുന്നത് പോലെ അതേ ഭാരം അത് വഹിക്കട്ടെ. ആത്മീയമായി അപകടകരമായ ആശ്വാസത്തിനും ആത്മീയമായി ശക്തമായ വിശ്രമത്തിനും ഇടയിലുള്ള വ്യത്യാസം നിങ്ങളുടെ ആത്മാവിൻ്റെ നിലപാടാണ്. ഒന്ന് നിങ്ങളെ നിസ്സംഗതയിലേക്കാണ് തള്ളിവിടുന്നത്, മറ്റൊന്ന് ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ നിങ്ങളെ ഉന്മേഷഭരിതരാക്കുന്നു. ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുക, കാരണം കിടക്കയിലെ ഓരോ രാത്രിയും ദൈവത്തിലേക്കുള്ള ഒരു ചുവടുവെപ്പോ അല്ലെങ്കിൽ അവനിൽ നിന്ന് പതുക്കെ അകന്നു പോകലോ ആണ്. നാല്, നിങ്ങളുടെ കിടക്കയിൽ നിന്ന് പോലും വിശുദ്ധ കൈകൾ ഉയർത്തുക. ആരാധനയിൽ നിങ്ങളുടെ കൈകൾ ഉയർത്താൻ നിങ്ങൾ ഒരു വിശുദ്ധ മന്ദിരത്തിൽ നിൽക്കേണ്ടതില്ല. നിങ്ങൾക്ക് മൂടുപടങ്ങൾക്കടിയിൽ, മുറിയിൽ മങ്ങിയ വെളിച്ചത്തിൽ നിങ്ങളുടെ ഹൃദയത്തെ നിങ്ങളുടെ കൈകൾ പോലും സ്വർഗത്തിലേക്ക് ഉയർത്തുവാൻ കഴിയും. സങ്കീർത്തനം അറുപത്തിമൂന്നിൻ്റെ നാല് പറയുന്നു, ഇങ്ങനെ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നിന്നെ അനുഗ്രഹിക്കും, നിന്റെ നാമത്തിൽ എൻ്റെ കൈകൾ ഉയർത്തും. ഒന്ന് തിമത്തിയോസ് രണ്ടിൻ്റെ എട്ടിൽ പൗലോസ് എഴുതുന്നു, ആകയാൽ പുരുഷന്മാർ എല്ലായിടത്തും കോപവും സംശയവും കൂടാതെ വിശുദ്ധ കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലായിടത്തും നിങ്ങളുടെ കിടക്ക ഉൾപ്പെടുന്നു. കൈകൾ ഉയർത്തുന്നത് ഒരു ആംഗ്യത്തേക്കാൾ കൂടുതലാണ്. അത് ആത്മാവിൻ്റെ ഭാഷയാണ്. അത് കീഴടങ്ങലിൻ്റെ ഭാവമാണ്. നിങ്ങൾ സ്നേഹിക്കുന്നവനെ സമീപിക്കുന്നതിൻ്റെ അടയാളമാണ്. ദൈവത്തിൻ്റെ ശക്തിയിലുള്ള ആശ്രയത്വത്തിൻ്റെ പ്രതീകമാണ്. അത് അവനോട് പറയുന്നു, ഞാൻ നിങ്ങളുടേതാണ്, എനിക്കിത് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയില്ല, എനിക്ക് നിന്നെ വേണം. നിങ്ങൾ കിടക്കയിലായിരിക്കുമ്പോൾ നിങ്ങളുടെ കൈകൾ ഉയർത്തുന്നത് നാടകീയമായിരിക്കണമെന്നില്ല. അത് ചെറുതും ശാന്തവുമായിരിക്കാം. പക്ഷേ അത് ആത്മാർത്ഥമാണെങ്കിൽ അത് അതേ ആത്മീയ ശക്തി വഹിക്കുന്നു. പുറപ്പാട് പതിനേഴിൽ അമാലേക്കിനെതിരായ യുദ്ധത്തിൽ മോശയെക്കുറിച്ച് ചിന്തിക്കുക. അവൻ്റെ കൈകൾ ഉയർത്തിയിരുന്നിടത്തോളം ഇസ്രായേല്യർ വിജയിച്ചു. അവൻ്റെ കൈകൾ തളർന്നപ്പോൾ അഹരോനും ഹൂരും അവയെ ഉയർത്തിപ്പിടിച്ചു. നാം ക്ഷീണിതരായിരിക്കുമ്പോൾ പോലും പ്രാർത്ഥനയിൽ ഉയർത്തിയ കൈകൾക്ക് യഥാർത്ഥ ആത്മീയ സ്വാധീനമുണ്ടെന്ന് ആ സംഭവം നമ്മെ പഠിപ്പിക്കുന്നു. രാത്രിയുടെ നിശബ്ദതയിൽ നിങ്ങളുടെ കൈകൾ കിടക്കയിൽ നിന്ന് ഉയർത്തുന്നത് അദൃശ്യമായ ലോകത്തിലേക്കുള്ള ഒരു നിശബ്ദ പ്രഖ്യാപനമായി മാറിയേക്കാം. ഞാൻ കർത്താവിനുള്ളവനാണ്, എൻ്റെ പ്രത്യാശ അവനിലാണ്, എൻ്റെ ആരാധന ക്ഷീണത്താൽ നിശബ്ദമാകില്ല. നിങ്ങളുടെ കൈകൾ ഉയർത്തുന്നത് സ്തുതിക്കു വേണ്ടി മാത്രമല്ല, സ്വീകരിക്കുന്നതിന് കൂടിയാണ്. നിങ്ങളുടെ പിതാവിൻ്റെ കൈകളിൽ നിങ്ങളെ സ്വീകരിക്കാൻ കൈനീട്ടുന്ന ഒരു കുട്ടിയായി നിങ്ങളെ തന്നെ സങ്കല്പിക്കുക. നിങ്ങൾ കിടക്കയിൽ നിങ്ങളുടെ കൈകൾ ഉയർത്തുമ്പോൾ അതാണ് സംഭവിക്കുന്നത്. നിങ്ങൾ ദൈവത്തെ അടുത്തു വരാനും അവൻ്റെ സാന്നിധ്യത്താൽ നിങ്ങളെ മൂടാനും ഉറങ്ങുന്നതിന് മുമ്പ് അവൻ്റെ സമാധാനം നിങ്ങളിലേക്ക് പകരാനും ക്ഷണിക്കുകയാണ്. ആരും അത് കാണുന്നില്ലെങ്കിലും അത് കുറച്ച് നിമിഷങ്ങൾ മാത്രം നീണ്ടു നിൽക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ കിടക്കയിൽ വിശുദ്ധമായ കൈകൾ ഉയർത്തുന്നത് ഒരു സാധാരണ രാത്രിയെ ഒരു വിശുദ്ധ കൂടിക്കാഴ്ചയാക്കി മാറ്റും. അത് നിങ്ങളുടെ കിടപ്പുമുറിയെ ഒരു ബലിപീഠമായും നിങ്ങളുടെ വിശ്രമത്തെ ഒരു ആരാധനാക്രിയയായും മാറ്റും. അഞ്ച്, ഉടനടി പ്രാർത്ഥനയുടെ അടിയന്തിരത. ശത്രു മന്ത്രിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു അപകടകരമായ നുണയുണ്ട്. നിങ്ങൾക്ക് പിന്നീട് പ്രാർത്ഥിക്കാം. അത് നിരുപദ്രവകരവും യുക്തിസഹവുമായി തോന്നുന്നു. എന്നാൽ ഇപ്പോൾ പ്രാർത്ഥിക്കാൻ സുരക്ഷിതമോ മികച്ചതോ ആയ മറ്റൊരു സമയമില്ലെന്ന് തെളിയിക്കുന്ന നിമിഷങ്ങളാൽ ബൈബിൾ നിറഞ്ഞിരിക്കുന്നു.
നെഹെമ്യാവ് രണ്ടിൻ്റെ നാലിൽ രാജാവ് നെഹെമ്യാവിനോട് എന്താണ് അഭ്യർത്ഥിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ തിരുവെഴുത്ത് പറയുന്നു, അപ്പോൾ ഞാൻ സ്വർഗസ്ഥനായ ദൈവത്തോട് പ്രാർത്ഥിച്ചു. അതൊരു നീണ്ട പ്രാർത്ഥനയോ ഒരു പള്ളിയിൽ ചൊല്ലിയതോ ആയിരുന്നില്ല. അതൊരു സംഭാഷണത്തിൻ്റെ മധ്യത്തിലായിരുന്നു. എന്നാൽ ദൈവത്തിൻ്റെ മാർഗനിർദ്ദേശം തനിക്ക് ഉടനടി ആവശ്യമാണെന്ന് നെഹെമ്യാവിന് അറിയാമായിരുന്നു. ആ ഒരു പെട്ടെന്നുള്ള പ്രാർത്ഥന രാജാവിൻ്റെ ഹൃദയത്തെ മാറ്റിമറിച്ചു. യെരൂശലേമിൻ്റെ മതിലുകൾ പുനർനിർമ്മിക്കാനുള്ള വാതിൽ അവിടെ തുറന്നു. കുരിശിൽ കിടന്ന കള്ളന് മുട്ടുകുത്താനോ ഉപവസിക്കാനോ ഒരു നീണ്ട പ്രസംഗം തയ്യാറാക്കാനോ സമയമില്ലായിരുന്നു. അവസാന ശ്വാസത്തോടെ അവൻ യേശുവിൻ്റെ നേരെ തിരിഞ്ഞു പറഞ്ഞു, കർത്താവേ, നീ നിന്റെ രാജ്യത്തിൽ വരുമ്പോൾ എന്നെ ഓർക്കണമേ. നിരാശയോട് അർപ്പിക്കപ്പെട്ട ആ ഒറ്റ പ്രാർത്ഥനയ്ക്ക് ഒരു ശാശ്വത ഉത്തരം ലഭിച്ചു. ഇന്ന് നീ എന്നോടൊപ്പം പറുദീസയിൽ ഇരിക്കും. ദാനിയേലിനും അടിയന്തിരത മനസ്സിലായി. ദാനിയേൽ ഒൻപതിൽ യിരെമ്യാവിൻ്റെ പ്രവചനം നിവൃത്തിയേറാൻ പോകുന്നുവെന്ന് മനസ്സിലാക്കിയ ശേഷം അവൻ കർത്താവിലേക്ക് തിരിഞ്ഞു. പ്രാർത്ഥനയിലും ഉപവാസത്തിലും അനുതാപത്തിലും അവനോട് അപേക്ഷിച്ചു. അവൻ തികഞ്ഞ നിമിഷത്തിനായി കാത്തിരുന്നില്ല. അവൻ ഉടനെ പ്രവർത്തിച്ചു. ഒരു ഉത്തമ ദിവസത്തിനായി അവൻ കാത്തിരുന്നില്ല. അപ്പോൾ തന്നെ അവൻ പ്രാർത്ഥിച്ചു. രാത്രിയിൽ നിങ്ങൾ കിടക്കയിൽ കിടക്കുമ്പോൾ ദൈവത്തോട് സംസാരിക്കാൻ നിങ്ങളുടെ ഹൃദയം പ്രേരിപ്പിക്കുമ്പോൾ അത് യാദൃച്ഛികമായൊരു വികാരമല്ല. അത് പരിശുദ്ധാത്മാവിൽ നിന്നുള്ള ഒരു ക്ഷണമാണ്. വൈകുന്നത് അർത്ഥമാക്കുന്നത് ദൈവം നിങ്ങൾക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ഒരു നിമിഷം നഷ്ടപ്പെടുത്തുക എന്നാണ്. ചിലപ്പോൾ അർദ്ധരാത്രിയിൽ പ്രാർത്ഥിക്കാൻ നിങ്ങളെ പ്രേരിപ്പിച്ച പ്രാർത്ഥന നിങ്ങളെക്കുറിച്ച് മാത്രമല്ല, അത് മറ്റൊരാളുടെ ജീവിതത്തിനായുള്ള ഒരു അടിയന്തിര മധ്യസ്ഥതയായിരിക്കാം. ദൈവം നിങ്ങളെ വിളിക്കുന്ന ഒരു ആത്മീയ രക്ഷാദൗത്യവുമായിരിക്കാം. പ്രാർത്ഥന മാറ്റിവെക്കുന്നതിൻ്റെ അപകടം ജീവിതം പ്രവചനാതീതമാണ് എന്നതാണ്. സദൃശവാക്യങ്ങൾ ഇരുപത്തിയേഴിൻ്റെ ഒന്നിൽ മുന്നറിയിപ്പ് നൽകുന്നു, നാളെയെക്കുറിച്ച് പ്രശംസിക്കരുത്, കാരണം ഒരു ദിവസം എന്ത് കൊണ്ടുവരുമെന്ന് നിങ്ങൾക്കറിയില്ല. നമുക്ക് മറ്റൊരവസരം, മറ്റൊരു ശ്വാസം, മറ്റൊരു ശാന്തമായ നിമിഷം എന്നിവ വാഗ്ദാനം ചെയ്തിട്ടില്ല. പ്രാർത്ഥന ദൈവവുമായുള്ള ആശയവിനിമയം മാത്രമല്ല, അത് അനുസരണത്തിൻ്റെ ഒരു പ്രവൃത്തിയാണ്. അവൻ നിങ്ങളെ പ്രാർത്ഥിക്കാൻ വിളിക്കുമ്പോൾ ശരിയായ സമയം എല്ലായ്പ്പോഴും ഇപ്പോഴാണ്. അതുകൊണ്ട് കിടക്കയിൽ കിടക്കുമ്പോഴോ തെരുവിൽ നടക്കുമ്പോഴോ മേശപ്പുറത്തിരിക്കുമ്പോഴോ പ്രാർത്ഥിക്കാൻ നിങ്ങൾക്കൊരു ആകർഷണം തോന്നുന്നുവെങ്കിൽ കാത്തിരിക്കരുത്. സ്വർഗം തത്സമയം കേൾക്കുന്നു. നിങ്ങളുടെ വാക്കുകൾക്ക് നിത്യതയുടെ ഈ വശം നിങ്ങൾക്ക് ഒരിക്കലും പൂർണ്ണമായി കാണാൻ കഴിയാത്ത വിധത്തിൽ ദൈവത്തിൻ്റെ ശക്തി പുറത്തുവിടുവാൻ കഴിയും. നമ്പർ സിക്സ്, രാത്രിയിലെ ആത്മീയ പോരാട്ടങ്ങൾ നടത്തുക. രാത്രി ആഴത്തിലുള്ള വിശ്രമത്തിൻ്റെയോ തീവ്രമായ യുദ്ധത്തിൻ്റെയോ സമയമാകാം. നിങ്ങൾ ഉറങ്ങുമ്പോൾ ജീവിതം അദൃശ്യമായ മണ്ഡലത്തിൽ തുടരുന്നു. മാംസത്തിനും രക്തത്തിനുമെതിരെയല്ല, മറിച്ച് വാഴ്ചകൾക്കും ശക്തികൾക്കും ഈ യുഗത്തിലെ ഇരുട്ടിൻ്റെ ഭരണാധികാരികൾക്കുമെതിരെയാണ് നമ്മൾ പോരാടുന്നതെന്ന് ബൈബിൾ വെളിപ്പെടുത്തുന്നു. ഇരുട്ട് വെറുമൊരു കാവ്യാത്മക ചിത്രമല്ല, അതൊരു യാഥാർത്ഥ്യമാണ്. ദൈവം തൻ്റെ മക്കളെ സംരക്ഷിക്കുന്ന രാത്രിയിലെ ഭീകരതയെക്കുറിച്ചും സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പറയുന്നു. ആ ഭീകരതകൾ എല്ലായ്പ്പോഴും ശാരീരിക അപകടത്തിൻ്റെ രൂപമെടുത്തേക്കില്ല. അവ ഉത്കണ്ഠ, ഭയം, പേടി സ്വപ്നങ്ങൾ, അടിച്ചമർത്തുന്ന ചിന്തകൾ അല്ലെങ്കിൽ നിരാശയുടെ പെട്ടെന്നുള്ള വികാരങ്ങൾ എന്നിവയായി വരാം.
രാത്രിയിൽ ശത്രു നിങ്ങളുടെ മനസ്സിനെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു. കാരണം നിങ്ങൾ ഏറ്റവും നിശ്ചലനും ഏറ്റവും ശ്രദ്ധ കേന്ദ്രീകരിക്കാത്തതുമായ സമയമാണ് ഇത്. എന്നാൽ കിടക്കയിൽ വെച്ചുള്ള പ്രാർത്ഥനയ്ക്ക് ആ ദുർബലതയെ വിജയമാക്കി മാറ്റാൻ കഴിയും. രാത്രിയുടെ നിശബ്ദതയിൽ നിങ്ങൾ ദൈവവചനം സംസാരിക്കുമ്പോൾ നിങ്ങൾ സ്വയം ആശ്വസിപ്പിക്കുക മാത്രമല്ല, നിങ്ങൾ സത്യം ആത്മീയ മണ്ഡലത്തിലേക്ക് പ്രഖ്യാപിക്കുകയാണ്. മരുഭൂമിയിൽ യേശു പരീക്ഷിക്കപ്പെട്ടപ്പോൾ അവൻ മനുഷ്യയുക്തി ഉപയോഗിച്ച് പിശാചുമായി വാദിച്ചില്ല, അവൻ തിരുവെഴുത്ത് സംസാരിച്ചു. ഇന്ന് രാത്രി അതേ ആയുധം നിങ്ങളുടെ കൈകളിലുണ്ട്. അപ്പോസ്തല പ്രവർത്തികൾ പതിനാറിൽ പൗലോസിനെയും ശീലാസിനെയും കുറിച്ച് ചിന്തിക്കുക. അർദ്ധരാത്രിയിൽ അടിയേറ്റ് ചങ്ങലയിട്ട് അവർ ദൈവത്തിന് പ്രാർത്ഥിക്കുകയും സ്തുതിഗീതങ്ങൾ ആലപിക്കുകയും ചെയ്തു. ഫലമെന്താണ്? ഒരു ഭൂകമ്പം തടവറയെ വിറപ്പിച്ചു, വാതിലുകൾ തുറന്നു, ചങ്ങലകൾ വീണു. അർദ്ധരാത്രി വെറും ഒരു സമയമല്ല, അത് ജീവിതത്തിലെ ഏറ്റവും ഇരുണ്ട ബിന്ദുക്കളെ പ്രതീകപ്പെടുത്തുന്നു. ആ നിമിഷങ്ങളിലാണ് പ്രാർത്ഥനയ്ക്ക് നിങ്ങൾക്ക് അറിയാത്ത ചങ്ങലകൾ പൊട്ടിക്കാൻ കഴിയുന്നത്. നിങ്ങളുടെ വീട്, കുടുംബം, ആരോഗ്യം, ഭാവി എന്നിവയ്ക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ കിടക്കയിൽ നിന്ന് ആത്മീയ പോരാട്ടങ്ങൾ നടത്തുവാൻ കഴിയും. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് ഭയത്തെ ശാസിക്കാനും നിങ്ങളുടെ മനസ്സിൽ സമാധാനം പ്രഖ്യാപിക്കാനും നിങ്ങളുടെ മുറിയുടെ എല്ലാ കോണുകളിലും നിറയാൻ പരിശുദ്ധാത്മാവിനെ ക്ഷണിക്കാനും കഴിയും. നിങ്ങളുടെ പ്രാർത്ഥന ശക്തമാകണമെങ്കിൽ നിങ്ങൾ ഉച്ചത്തിൽ സംസാരിക്കേണ്ടതില്ല. പ്രാർത്ഥനയിലെ അധികാരം വിശ്വാസത്തിൽ നിന്നാണ് വരുന്നത്, ശബ്ദത്തിൽ നിന്നല്ല. രാത്രി തൻ്റേതായിരിക്കണമെന്ന് ശത്രു ആഗ്രഹിക്കുന്നു. എന്നാൽ രാത്രി പകൽ പോലെ പ്രകാശിക്കുന്നുവെന്ന് ദൈവ പൈതലിന് അറിയാം. ഇരുട്ടും വെളിച്ചവും കർത്താവിന് ഒരുപോലെയാണ് എന്ന് സങ്കീർത്തനം നൂറ്റി മുപ്പത്തി ഒമ്പതിന് പന്ത്രണ്ടിൽ പറയുന്നു. നിങ്ങൾ കിടക്കയിൽ പ്രാർത്ഥിക്കുമ്പോൾ രാത്രി ദൈവത്തിൻ്റെ പ്രദേശമാണെന്ന് നിങ്ങൾ അവകാശപ്പെടുകയും ദൂതന്മാർ കാവൽ നിൽക്കുമ്പോൾ അവൻ്റെ മൂടുപടത്തിന് കീഴിൽ വിശ്രമിക്കുകയും ചെയ്യുന്നു. ഇന്ന് രാത്രി ഇത് ഓർമ്മിക്കുക. നിങ്ങളുടെ കിടക്ക ഒരു യുദ്ധക്കളമോ കോട്ടയോ ആകാം. നിങ്ങൾ നിരായുധനായി ഉറങ്ങുകയാണോ അതോ ആത്മാവിൻ്റെ വാളുമായി നിങ്ങളുടെ കയ്യിൽ വിശ്രമിക്കണോ എന്നതിനെ ആശ്രയിച്ചിരിക്കും അത്. നമ്പർ സെവൻ, ദൈവ സാന്നിധ്യത്തിൽ വിശ്രമിക്കുന്നതിൻ്റെ രഹസ്യം. ഉറക്കത്തേക്കാൾ ആഴമുള്ള ഒരു തരം വിശ്രമമുണ്ട്. നിങ്ങളുടെ ആത്മാവ് സർവശക്തന്റെ കരങ്ങളിൽ തൊഴുതിരിക്കുമ്പോൾ ലഭിക്കുന്ന വിശ്രമമാണ് ഇത്. സങ്കീർത്തനം നാലിൻ്റെ എട്ട് പ്രഖ്യാപിക്കുന്നു, കർത്താവെ, ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും, നീ മാത്രം എന്നെ നിർഭയമായി വസിക്കുമാറാക്കും. ഇത് വെറും ശാരീരിക വിശ്രമമല്ല. ദൈവം നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ വിശദാംശങ്ങളും നിയന്ത്രിക്കുന്നുവെന്ന് അറിയുന്നതിൽ നിന്ന് ലഭിക്കുന്ന അചഞ്ചലമായ സമാധാനമാണ് ഇത്. ദൈവസന്നിധിയിൽ വിശ്രമിക്കുക എന്നതിനർത്ഥം നിങ്ങൾ ദിവസം അവസാനിപ്പിക്കുകയല്ല, നിങ്ങളത് അവനിൽ ഭരമേൽപ്പിക്കുകയാണ്. നിങ്ങൾ വഹിച്ച എല്ലാ ഭാരങ്ങളും, നിങ്ങളുടെ നെഞ്ചിൽ കുടുങ്ങിയിരിക്കുന്ന ആശങ്കകളും, നിങ്ങളുടെ മനസ്സിൽ വീണ്ടും വീണ്ടും വരുന്ന ഖേദങ്ങളും, നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുന്നതിന് മുമ്പ് നിങ്ങൾ അവ അവൻ്റെ കൈകളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, ഞാനിത് നിങ്ങൾക്ക് വിട്ടുതരുന്നു എന്ന് പറയുന്നു. കർത്താവെ, ഞാനിത് നിങ്ങൾക്ക് വിട്ടുതരുന്നു എന്ന് നിങ്ങൾ പറയുന്നു. അവൻ്റെ സമാധാനം നിങ്ങളുടെ ആത്മാവിനൊരു ചൂടുള്ള പുതപ്പ് പോലെ നിങ്ങളെ കഴുകുവാൻ അനുവദിക്കുന്നു.
മത്തായി പതിനൊന്നിൻ്റെ ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപതിൽ യേശു നമ്മെ ഇത്തരത്തിലുള്ള വിശ്രമത്തിലേക്കാണ് ക്ഷണിച്ചത്. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. നിങ്ങളുടെ ആത്മാക്കൾക്ക് വിശ്രമം കണ്ടെത്തും. ക്ഷീണിതനായ തൊഴിലാളിക്ക് മാത്രമല്ല, നാളെ വ്യത്യസ്തമാകുമോ എന്ന് ആശ്ചര്യപ്പെട്ട് മേൽക്കൂരയിലേക്ക് ഉറ്റുനോക്കി ഇരുട്ടിൽ കിടക്കുന്ന അസ്വസ്ഥമായ ഹൃദയത്തിനും ഇതൊരു വാഗ്ദത്തമാണ്. ദൈവസാന്നിധ്യത്തിൽ വിശ്രമിക്കുക എന്നതിനർത്ഥം നിങ്ങളുടെ പ്രശ്നങ്ങളെ അവഗണിക്കുക എന്നല്ല. അതിനർത്ഥം നിങ്ങൾ അവയെ അംഗീകരിക്കുന്നു, പക്ഷേ അവ നിങ്ങളെ സ്വന്തമാക്കാൻ അനുവദിക്കുന്നില്ല എന്നാണ്. നിങ്ങൾ ഉറങ്ങുമ്പോൾ തന്നെ ദൈവം പ്രവർത്തിക്കുന്നുവെന്ന് നിങ്ങൾ വിശ്വസിക്കാൻ തിരഞ്ഞെടുക്കുന്നു. വിത്തുകൾ അദൃശ്യമായ അവസ്ഥയിൽ മണ്ണിനടിയിൽ വളരുന്നതുപോലെ ദൈവത്തിൻ്റെ ഉത്തരങ്ങൾ പലപ്പോഴും മറഞ്ഞിരിക്കുന്ന സമയങ്ങളിൽ വികസിക്കുന്നു. പ്രാർത്ഥനയോടെ നിങ്ങളുടെ ദിവസം അവസാനിപ്പിക്കുന്ന ശീലം നിങ്ങൾ വളർത്തിയെടുക്കുമ്പോൾ നിങ്ങളുടെ കിടക്ക ഒരു ഉറക്ക സ്ഥലത്തേക്കാൾ കൂടുതലായി മാറുന്നു. അതൊരു വിശുദ്ധ മന്ദിരമായി മാറുന്നു. കാലക്രമേണ ഭയം വരുമ്പോൾ നിങ്ങളുടെ ആദ്യ സഹജാവബോധം പരിഭ്രാന്തരാകാതെ ദൈവത്തിലേക്ക് ഓടുക എന്നതാണ്. കാരണം നിങ്ങളുടെ ആത്മാവ് അവനിൽ വിശ്രമിക്കുന്നതിൻ്റെ താളം പഠിച്ചിരിക്കും. ലോകം നിങ്ങളോട് ആശ്വാസത്തിലോ വിനോദത്തിലോ ശ്രദ്ധ വ്യതിചലനത്തിലോ സമാധാനം കണ്ടെത്തുവാൻ പറയും. എന്നാൽ യഥാർത്ഥ വിശ്രമം ലഭിക്കുന്നത് സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും കർത്താവ് നിങ്ങളെ നിരീക്ഷിക്കുന്നുണ്ടെന്ന ഉറപ്പിൽ നിങ്ങൾ പൊതിഞ്ഞിരിക്കുമ്പോഴാണ്. നിങ്ങൾ ദിവസത്തിലെ അവസാന പ്രാർത്ഥന ശ്വസിച്ച് ഉറക്കത്തിലേക്ക് വഴുതി വീഴുമ്പോൾ നിങ്ങൾ കിടക്കയിൽ കിടക്കുകയല്ല, നിങ്ങൾ സർവശക്തന്റെ നിഴലിൽ വിശ്രമിക്കുകയാണ്. ഓരോ രാത്രിയും ആവർത്തിക്കാനാവാത്ത ഒരു സമ്മാനമാണ്. ഇന്ന് നിങ്ങൾ ജീവിക്കുന്ന മണിക്കൂറുകൾ ഇനി ഒരിക്കലും വരില്ല. അതുകൊണ്ടാണ് നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുന്നതിന് മുമ്പുള്ള നിമിഷങ്ങൾ വളരെ പവിത്രമായത്. അവ ദൈവം നിങ്ങൾക്ക് നൽകിയ ദിവസത്തിനായി നിങ്ങൾക്കുള്ള അവസാന വഴിപാടാണ്. കിടക്കയിലെ പ്രാർത്ഥന സൗകര്യത്തെക്കുറിച്ചല്ല, അത് ബന്ധത്തെക്കുറിച്ചാണ്. പകൽ മുഴുവൻ നിങ്ങളെ താങ്ങി നിർത്തിയ, നിങ്ങൾ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത അപകടങ്ങളിൽ നിന്ന് നിങ്ങളെ സംരക്ഷിച്ച, നിങ്ങൾ സമ്പാദിച്ചിട്ടില്ലാത്ത സ്നേഹത്തോടെ നിങ്ങളെ സ്നേഹിച്ചവനോട് സംസാരിക്കാൻ തിരഞ്ഞെടുക്കുന്നതിനെക്കുറിച്ചാണ്. നിങ്ങളുടെ ശബ്ദം ശക്തമോ വിറയലോ ആകട്ടെ, നിങ്ങളുടെ വാക്കുകൾ ധാരാളമാകട്ടെ, അല്ലെങ്കിൽ ഒരു മന്ത്രിക്കൽ മാത്രമായിരിക്കട്ടെ, അവ ആത്മാർത്ഥമായ ഹൃദയത്തിൽ നിന്നാണെങ്കിൽ അവ അവൻ്റെ സിംഹാസനത്തിന് മുന്നിൽ ധൂപവർഗം പോലെ ഉയരുന്നു. പൂർണ്ണമായ ഭാവത്തിനോ പൂർണ്ണമായ സ്ഥലത്തിനോ പൂർണ്ണമായ സമയത്തിനോ വേണ്ടി കാത്തിരിക്കരുത്. കർത്താവ് ഇപ്പോൾ അടുത്താണ്. ഇന്ന് രാത്രി നിങ്ങളുടെ പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഗതി മാറ്റുകയും നിങ്ങളുടെ ഹൃദയത്തിന് സമാധാനം നൽകുകയും നിങ്ങളെ സൃഷ്ടിച്ചവനിലേക്ക് നിങ്ങളെ അടുപ്പിക്കുകയും ചെയ്യുന്ന രാത്രിയായിരിക്കാം. അതിനാൽ വിളക്കുകൾ മങ്ങുകയും മുറി നിശ്ചലമാകുകയും ചെയ്യുമ്പോൾ ഓർമ്മിക്കുക, നിങ്ങൾ ഒറ്റയ്ക്കല്ല. നക്ഷത്രങ്ങളെ സൃഷ്ടിച്ച ദൈവം കേൾക്കാൻ അടുത്തേക്ക് ചാഞ്ഞു നിൽക്കുന്നു. ഉറങ്ങുന്നതിന് മുമ്പുള്ള നിങ്ങളുടെ അവസാന വാക്കുകൾ അവനോടുള്ള വാക്കുകളായിരിക്കട്ടെ. പ്രഭാതം വരുന്നതിന് മുമ്പ് സ്വർഗത്തെ സ്പർശിക്കുന്ന വാക്കുകളാകട്ടെ. ഈ വീഡിയോ നിങ്ങളെ സ്പർശിച്ചുവെങ്കിൽ നിശ്ചയമായും ഒരു കമൻറ്റ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുമല്ലോ.